Club FM 94.3.
ഇതെന്ത് കൂത്ത്? ഇതെന്ത് കൂത്ത്? ഇവിടെ ഇപ്പോ എല്ലാവരും ഡാമിനെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. മുല്ലപ്പെരിയാറിനെ കുറിച്ചും ഇവിടെ അണ പൊട്ടിയാലുണ്ടായേക്കാവുന്ന ദുരന്തത്തെ കുറിച്ചും എന്താ ഇപ്പോ ചാക്യാർക്കൊന്നും പറയാനില്ലേ എന്നാവും അല്ലേ? അതെങ്ങനെയാ ഇവിടെ ഉള്ളവര് ജില്ലയിലെ ജില്ലയിലെ ഏതൊക്കെ ജില്ലയിലെ ആളുകളാണ് ഒഴുകി പോവുക, നമ്മളും കൂടി ഒഴുകി പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോ വിദ്വാൻമാരെ, ഈ Dam പണ്ട് 116 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ളതാണ്. സച്ചിന്റെ സെഞ്ചുറി പോയാൽ എന്താ, 50 വർഷം മാത്രം ഗ്യാരണ്ടി പറഞ്ഞ Dam ഒരു സെഞ്ചുറിയും കഴിഞ്ഞു, പിന്നെ ഒരു 16ഉം കഴിഞ്ഞു. തമിഴ്നാട്ടുകാർ പറയണു ഇത് പൊട്ടില്ലാന്ന്, നമ്മൾ പറയണു ഇത് പൊട്ടുന്ന്. പൊട്ടുവോ പൊട്ടില്ലേ, പൊട്ടുവോ പൊട്ടില്ലേ, പൊട്ടുവോ പൊട്ടില്ലേ എന്നുള്ള ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു കാര്യം, എങ്ങാനും പൊട്ടിയാൽ പിന്നെ ചർച്ച ചെയ്യാൻ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അതിനു മുമ്പെങ്കിലും ആ താടിക്കാരൻ തലേക്കെട്ടുകാരൻ ഇതിലൊന്നിടപെട്ടാൽ മതിയായിരുന്നു. ഇതെന്ത് കൂത്ത്?